നമസ്കാരം. S B I ബാങ്കിൻ്റെ C D എമ്മിൽ A T M card ഉപയോഗിക്കാതെ തന്നെ എങ്ങനെ പൈസ നിക്ഷേപിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിനാദ്യമായി കയ്യിൽ കരുതേണ്ടത് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ, പിന്നെ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ മാത്രമാണ്. ഇതിൽ ഒ ടി പി ആവശ്യമായി വരുന്നില്ല. ഇത്രയും കയ്യിൽ കരുതിയതിനു ശേഷം സി ഡി എം മെഷീനിൽ വെച്ച് എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. സി ഡി എമ്മിലെത്തിയതിനു ശേഷം സ്ക്രീനിൻ്റെ ഇടതുവശം താഴെയായിട്ട് കാർഡ്ലെസ് deposit എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാൻ ആവശ്യപ്പെടും. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അക്കൗണ്ട് ടൈപ്പ് സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൽ സേവിങ് അക്കൗണ്ടാണോ കറണ്ട് അക്കൗണ്ടാണോ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറയും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡീറ്റെയിൽ കറക്റ്റായിട്ട് ഫോൺ നമ്പരും ബാങ്കിൻ്റെ നമ്പരും കറക്റ്റായി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ആ അക്കൗണ്ട് ഹോൾഡറിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ തെളിയും, ഇങ്ങനെ കാണിക്കും. ഒരു ദിവസം ഒരു ട്രാൻസാക്ഷനിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരമാണ് ചെയ്യാൻ കഴിയുന്നത്. നോട്ട് സ്വീകരിക്കുന്നത് നൂറ്, അഞ്ഞൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെ എഴുതി കാണിച്ചിട്ടുണ്ട്. തുടർന്ന് ക്യാഷ് ഇടേണ്ട ആ ബോക്സ് ഓപ്പണായി വരും. അതിൽ ക്യാഷ് നിക്ഷേപിക്കുക. ഇതിൽ നേരത്തെ പറഞ്ഞ കണക്കിന് ഒ ടി പി ആവശ്യമായിട്ട് വരുന്നില്ല. ഫോണ് കമ്പൽസറി ആയിട്ട് കൊണ്ടുപോകണമെന്ന് നിർബന്ധമില്ല. ഇവിടെ കൊടുത്തിട്ടുള്ള എല്ലാ ക്യാഷും എടുത്തിട്ടുണ്ട്. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റെസിപ്റ്റും കിട്ടി. ഇത് ഉടനെ തന്നെ അക്കൗണ്ടിൽ പൈസ വരുന്നതാണ്. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് എന്ന് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Thank you.